മഴക്കാലമായതോടെ പാമ്പുകൾ സുരക്ഷിത ഇടമായി കാണുന്നത് വാഹനങ്ങളെയാണ്, പ്രത്യേകിച്ച് സ്കൂട്ടറുകളെ. കണ്ണൂരിൽ ഓടിക്കൊണ്ടിരിക്കെ സ്കൂട്ടറിൽ പാമ്പുകളെ കണ്ടെത്തുന്നത് പതിവാകുന്നു. പ്രത്യേകിച്ച് പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളെയാണ് വാഹനങ്ങളിൽ കണ്ടെത്തുന്നത്. പൊതുവാച്ചേരിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിൽ കണ്ടെത്തിയത് പെരുമ്പാമ്പിനെയാണ്. കണ്ണൂർ അഴീക്കോട് സ്കൂട്ടറിനുള്ളിലും ഒളിച്ചു കഴിഞ്ഞത് പെരുമ്പാമ്പ് തന്നെ. ഓട്ടത്തിനിടയിലാണ് പലരും വാഹനങ്ങളിൽ കയറിക്കൂടിയ പാമ്പിനെ കാണുന്നത്. പിന്നീട് റെസ്ക്യൂ ടീമിനെ വിളിച്ച് പാമ്പിനെ വാഹനങ്ങളിൽ നിന്നെടുത്ത് സുരക്ഷിതമായി വനമേഖലയിൽ തുറന്നുവിടുകയാണ് ചെയ്യുക. സ്കൂട്ടറിന്റെ ഹെഡ്ലൈറ്റ്, ബ്രേക്ക് എന്നിവിടങ്ങളിലാണ് പലപ്പോഴും പാമ്പ് കയറിപ്പറ്റുന്നത്.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and sanitaries, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and sanitaries.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.